ആലുവയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടം തകർന്നു വീണ് 5 തൊഴിലാളികൾക്ക് പരിക്ക്. ആലുവ നാലാം മൈൽ വ്യവസായ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഐസ്ക്രീം നിർമ്മാണശാലയുടെ ഉടമസ്ഥതയിലുള്ള കെട്ടിടമാണ് തകർന്നു വീണത്. അപകട സമയത്ത് 10 തൊഴിലാളികളാണ് അവിടെ ഉണ്ടായിരുന്നത്. കെട്ടിട നിർമ്മാണത്തിലെ അപാകതയാണ് അപകടത്തിന് കാരണമായതെന്ന് നാട്ടുകാർ ആരോപിച്ചു.
ഇത് ആലുവ പെരുമ്പാവൂർ പ്രൈവറ്റ് റൂട്ടിൽ 4-ാം മൈൽ വാഴക്കുളത്തിന് ഇടക്കുള്ള സ്ഥലം, അവിടെ വെച്ചിട്ടാണ് പ്രിൻസ് പോളിമേഴ്സ് എന്ന് പറയുന്ന കമ്പനിയിൽ ഒരു പുതിയ ഒരു വാർക്ക നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ ഭീമ് മറിഞ്ഞ് വീണ് തൊഴിലാളികൾ അതിൻ്റെ അടിയിൽ പെട്ടുപോയി. 10 പേരുണ്ടായിരുന്നു ഇതിൻ്റെ വർക്കേഴ്സ്. 3 പേര് റെഡിമിക്സിൻ്റെയും ബാക്കി 6 പേര് കോൺട്രാക്ടറുടെ പണിക്കാരാണ് അവിടെ ഉണ്ടായിരുന്നത്. എല്ലാവരും പുറത്തെടുത്ത് 4 പേർക്ക് പരിക്കുണ്ട്. സാറും ചെറിയ പരിക്കുകളുണ്ട്. അവരെ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുണ്ട്. ബാക്കി 6 പേരിപ്പം നിലവിലുണ്ട്.
കെട്ടിടത്തിന് ലൈസൻസ് ഉണ്ടോ എന്നും നിർമ്മാണ പിഴവ് സംഭവിച്ചിട്ടുണ്ടോ എന്നും പരിശോധിച്ച് നടപടിയെടുക്കുമെന്ന് സ്ഥലം സന്ദർശിച്ച അൻവർ സാദത്ത് MLA പറഞ്ഞു.